ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉള്ളിക്കറിയാണ്. നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ നല്ല ടേസ്റ്റോടെ കിട്ടുന്ന ഉള്ളിക്കറിയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു ഏഴ് സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് വെളുത്തുള്ളിയാണ്. നമുക്കപ്പം തുടങ്ങാം. ആദ്യം പോയി ഇതൊന്ന് കഴുകി അരിഞ്ഞെടുത്തുകൊണ്ട് വരാമേ. ഈ നൈസ് പോലെ അരിഞ്ഞെടുക്കണം, കണ്ടോ? ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, സവാളയുടെ ഈ ഒരു മൂടറ്റമില്ലേ, ഇത് നമ്മൾ ചെത്തിക്കളഞ്ഞതിന് ശേഷം നല്ല ചെറു ചെറുതായിട്ട് അരിയുക. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി മാറ്റി വെച്ച് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ സവാള ഇതിനകത്തോട്ട് തട്ടിയിടുന്നു. തട്ടിയിട്ടിട്ട് കുറച്ചുപ്പ്, ദേ ഇത്ര, പിന്നെ കറിക്ക് നമുക്കിടാം. നോക്കി, ഇത്ര മതി. എന്നിട്ട് ഇതിങ്ങനെ യോജിപ്പിക്കണം. ഇത് നല്ല വെളിച്ചെണ്ണയാണ്. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയാണ്. കണ്ടോ? ഇത്ര മതി, ഒരുപാടൊന്നും വേണ്ട. ഓക്കെ, അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പെരുംജീരകം കണ്ടോ, എന്നിട്ട് രണ്ട് കറിവേപ്പില ഇടാം. ഉണങ്ങിപ്പോയി. ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചുമന്നാൽ മതിയേ. കണ്ടോ, ഈ ഒരു പരുവില്ലേ? അതിന് ശേഷം നമുക്ക് സവാള ഇടാം.
എൻ്റെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഈ ഉള്ളിക്കറി ഉണ്ടാക്കുന്നത്. ഞങ്ങളിവിടെ വന്നാലും പുറത്തുനിന്നുള്ള ഫുഡ് ഭയങ്കര പാടാണ്. ഇവിടെ പച്ചരിച്ചോറൊക്കെയാണ്. തമിഴ്നാടല്ലേ, എനിക്ക് ഫുഡ് പിടിക്കില്ല. ഏട്ടനും അതുപോലൊക്കെ തന്നെ. നമുക്കിനി അടച്ചു വെക്കാം. കണ്ടോ, ഇതുപോലെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്, കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇപ്പോഴൊന്നും ഉപ്പൊന്നും ഇടണ്ട. ലാസ്റ്റ് കറി എല്ലാം സെറ്റ് ആവുന്ന സമയത്ത് നോക്കിയിട്ട് ഉപ്പിടണം. ഈ ചോറിൻ്റെ കൂടെയും നമ്മൾ ഈ ദോശ, അപ്പം അതിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. ഏട്ടൻ പറയുന്നേക്കാം, ഈ ഒരു കറി മാത്രം മതി രണ്ട് പാത്രം ചോറ് കഴിക്കാമെന്ന്. തന്നെയാണ്, ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ അപ്പം, ദോശ അതിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണേ. വെച്ച് നോക്കെല്ലാവരും. കണ്ടോ, ഇപ്പോൾ ഒരു പരുവായി. ഇനി നമുക്ക് മസാലക്കൂടിടാം. ഞാൻ അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അത് ഇത്തിരി മതി. ഓക്കെ, പിന്നെ മുളക് പൊടി ഒരു സ്പൂൺ. നമ്മളിപ്പം മുളക് പൊടി അര സ്പൂൺ എടുക്കുന്നെങ്കിൽ മല്ലിപ്പൊടി ഒരു സ്പൂൺ തന്നെ എടുക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടും. ഓക്കെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇനി നമുക്കിതൊന്ന് യോജിപ്പിക്കാം. ഇതിൻ്റെ ഈ പച്ച ചൊവയില്ലേ, നമുക്ക് ഈ മുളക് പൊടിക്കായാലും മല്ലിപ്പൊടിക്കായാലും ഈ പച്ച ചൊവയുടെ കണ്ട സ്മെല്ലില്ലേ, ആ ഒരു മണം മാറിക്കിട്ടണം. ഓക്കെ, ആ ചൊവ ഒന്ന് മാറിക്കിട്ടണം. ഇതുപോലെ കുഴഞ്ഞ് വരണം. കണ്ടോ? പിന്നെ നമുക്ക് പരുവത്തിന് മുളക് പൊടി ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കാശ്മീരാണ്, കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം നല്ല കളർ കിട്ടാനും കൂടാണ് കേട്ടോ. ഈ നോക്കി, മുട്ട പപ്സൊക്കെ ഇല്ലേ, പപ്സൊക്കെ അതിനകത്തൊക്കെ ഉള്ളിയുടെ ഗ്രേവി വെക്കത്തില്ലേ, ഗ്രേവി അല്ല, ഇതുപോലെ അതുപോലെ സെറ്റായി കണ്ടോ. ദേ ഉണ്ടല്ലോ, നമ്മുടെ പരുവായി. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഗ്രേവി തോനെ വേണോ ആ പരുവം.
കണ്ടോ, ഈ ഒരു എങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം ഇനിയാണ് നമ്മുടെ ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്നോ പരുവാണോ എന്നൊക്കെ നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പറഞ്ഞ സാധനം ഇടാം. ഇത് കണ്ടോ, ഇതാണ് ചെറിയ ഇച്ചിരി പഞ്ചസാര ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വിതറി. ചിലർ ശർക്കര യൂസ് ചെയ്യും. ഇതിന് മാത്രമല്ല തക്കാളിക്കറിക്കും ചെറുതായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണേ.